എൻ്റെ പിന്നിലുള്ളത് റാംബാഗ് പാലസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മളിന്ന് ജയ്പൂരാണുള്ളത്. അതും ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ ഇത് മെഴ്സിഡസ് ബെൻസിൻ്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വെഹിക്കിളായ EQA 250 plus ആണ്. സോ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കാം. Let's go. So നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ EQA എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. കാരണം EQA എന്ന് പറയുന്നത് നമ്മുടെ മെഴ്സിഡസ് ബെൻസിൻ്റെ തന്നെ GLAയുടെ ഒരു ഇലക്ട്രിക് വേർഷനാണ്. നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല കാര്യങ്ങളിലും സിമിലർ ആയിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ആദ്യമായി തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു മാസീവ് ഗ്രില്ലാണ്. സോ EQ സീരീസിൽ വരുന്ന അതേ ഒരു ഗ്രിൽ പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പോകുന്നത് നമുക്കിവിടെ 3 പോയിന്റ് സ്റ്റാർസ് കൊടുത്തിട്ടുണ്ട്. ക്രോം ഫിനിഷിൽ ക്ലോസ് ബാക്ക് ഗ്രില്ലാണ് വരുന്നത്. ക്ലോസ് ഗ്രില്ലാണ്, കാരണം ഇതിലൊരു എഞ്ചിനില്ല, അതുകൊണ്ട് തന്നെ വെന്റിലേഷൻ്റെ ആവശ്യമില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയ 3 പോയിന്റ് സ്റ്റാർ ലോഗോ ഇവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് പാർക്കിംഗ് ക്യാമറ നമുക്കിവിടെ കാണാൻ സാധിക്കും. 360 ഡിഗ്രി ക്യാമറ ഫീച്ചർ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാമറ അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ റഡാർ മൊഡ്യൂൾ വരുന്നത് ഈ ഒരു ഗ്രില്ലിൻ്റെ അകത്തായിട്ടാണ്. സോ ആ റഡാർ മൊഡ്യൂളും അവിടെ കാണുന്ന ക്യാമറയും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സും മറ്റും ലഭിക്കുന്നത്. ഇനി ഇതിൻ്റെ ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഇതൊരു ഫുൾ LED സെറ്റപ്പാണ് ഹെഡ് ലാമ്പിന് വരുന്നത്. പ്രൊജക്ടർ സെറ്റപ്പ് ഉണ്ട്, റിഫ്ലക്ടർ സെറ്റപ്പ് വരുന്നുണ്ട്. സോ പ്രൊജക്ടർ നമുക്ക് ലോ ബീമിനും റിഫ്ലക്ടർ സെറ്റപ്പ് ഹൈ ബീമിനായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ബ്ലൂ ആക്സെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അത് ഇലക്ട്രിക് കാർ ആണെന്നുള്ളത് കൂടുതൽ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു ബ്ലൂ ആക്സെൻറ്റ് കൊടുത്തിരിക്കുന്നത്. DRLs മേളിലാണ് വരുന്നത്. ഒരു കണക്റ്റഡ് LED DRL സെറ്റപ്പാണ് ഇതിൽ വരുന്നത്. ഇനി ആ വാഹനത്തിൻ്റെ ഹുഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കണ്ണ് പോകുന്നത് ആ ഒരു 19 ഇഞ്ച് അലോയ് വീൽസിലേക്കാണ്. സോ ഇതൊരു AMG spec alloy wheels ആണ് വരുന്നത്. വളരെ നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനിലാണ് അത് വരുന്നത്. പിന്നെ സൈഡിലേക്ക് നോക്കിയാൽ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ബോഡി ലൈൻസും കാര്യങ്ങളൊക്കെയാണ്. ഒറ്റ നോട്ടത്തിൽ സൈഡിൽ നോക്കിയാൽ ഇത് GLA ആണോ EQA ആണോ എന്ന് പോലും നമുക്ക് കൺഫ്യൂഷൻ വരാം. കാരണം രണ്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സെയിം പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ ഹൈറ്റ്, വിഡ്ത്ത്, അതോടൊപ്പം തന്നെ ലെങ്ത് ഇതെല്ലാം GLAക്ക് സമമാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വലിയ ഗ്ലാസ് റൂഫ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. വിൻഡോ ഇതിന് ചുറ്റുമായിട്ട് ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷാണ് വരുന്നത്. Then അങ്ങനെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഒരു ഒഴുക്കാണ്. ഫ്രണ്ടിൽ നിന്ന് ബാക്ക് വരെ നല്ല ഒഴുക്കിലാണ് വരുന്നത്. റെയർ പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഒരു കണക്റ്റഡ് LED tail lamps ആണ് വരുന്നത്. ആൻഡ് പിന്നെ ഇവിടെ ബാഡ്ജിങ്സ് ഓഫ് കോഴ്സ് മാറ്റമുണ്ട്. EQA 250 badging ഇവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സെൻട്രൽ ലോഗോ വരുന്നുണ്ട്. ഈ താഴെ ഭാഗത്തായിട്ട് ഇവിടെ നമുക്കൊരു ക്രോം ഫിനിഷ് വരുന്നുണ്ട്. ഈ ക്രോം ഫിനിഷ് ആക്ച്വലി വളരെ നല്ലതാണ് വണ്ടിക്കൊരു ലുക്ക് കൊടുക്കാനും. അതോടൊപ്പം തന്നെ ബൂട്ടിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പം അവിടെ സ്ക്രാച്ചസ് ഒന്നും, പെയിന്റിൽ സ്ക്രാച്ച് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നല്ല ഒരു ഫിനിഷാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബമ്പറിലും നിങ്ങൾക്ക് ഒരു ക്രോം ഫിനിഷും കാണാൻ സാധിക്കും. ഇവിടെ നമുക്കൊരു വൈപ്പർ വിത്ത് വാഷർ, ഒരു spoiler, high mounted stop light വരുന്നുണ്ട്. സോ ആകെ മൊത്തത്തിൽ വെളിയിൽ എന്താ പറയുന്നത്, വളരെ സറ്റിലാണ്, നല്ല ഒഴുക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്കിത് ഇവിടെ നിന്ന് തുറക്കാം. ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ആണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഇതിൽ വരുന്നുണ്ട്. 340 litre of boot space ആണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സീറ്റ്സ് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. സോ ഈ രണ്ട് സീറ്റ്, പുറകിലെ രണ്ട് സീറ്റുകളും ഇൻഡിവിജ്വലായിട്ട് ഫോൾഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1300 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസും ഇതിൽ കിട്ടുന്നുണ്ട്. ഇനി ഇതിനെ അടച്ചുകൊണ്ട് നമുക്ക് അകത്ത് എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്നും അകത്തെ മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. Let's go inside. അങ്ങനെ നമ്മൾ EQAയുടെ ഉള്ളിൽ കടന്നിരിക്കുകയാണ്. സോ വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് മെഴ്സിഡസ് ബെൻസ് ഇതിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ നമുക്ക് ടർബൈൻ ഷേപ്പായിട്ടുള്ള AC vents കിട്ടുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രോൺസ് ഫിനിഷിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു എലമെൻറ്റ് കാണാം. ആക്ച്വലി അത് ബാക്ക്ലിറ്റ് ആണ്. രാത്രിയിൽ നല്ലൊരു ആംബിയൻസ് അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. 64 കളർ ആംബിയൻ ലൈറ്റ് നമുക്കിതിൽ ലഭ്യമാണ്. ഇനി സീറ്റ്സിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സീറ്റ്സ് ഒക്കെ വളരെ കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ നല്ലൊരു ലെതർ ആൻഡ് ഫാബ്രിക് ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. ബോത്ത് ഡ്രൈവറിനും കോ പാസഞ്ചറിനും നമുക്ക് മെമ്മറി ഫങ്ഷൻസ് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലംബർ സപ്പോർട്ടും നമുക്ക് രണ്ടിലും ലഭിക്കുന്നുണ്ട്, രണ്ട് സീറ്റിലും ലഭിക്കുന്നുണ്ട്. നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ബാക്ക് സീറ്റിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ രണ്ടുപേർക്കും നല്ല സുഖസുന്ദരമായിട്ടിരിക്കാം. നമുക്കൊരു ആംറസ്റ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആംറസ്റ്റിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സും വളരെ നന്നായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. സോ രണ്ടുപേർക്ക് വളരെ ഈസി ആയിട്ട് അവിടെ ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. മൂന്നാമതൊരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇരിക്കാം. എന്നാലും ലോങ് ഡ്യൂറേഷന് അതത്രയും എന്താ പറയുക, കംഫർട്ടബിൾ ആയിരിക്കില്ല. അടുത്ത എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാൻ വെളിയിൽ സൂചിപ്പിച്ച പോലെയുള്ള ഒരു ഗ്ലാസ് റൂഫ്. സോ ഇവിടെ വരുന്ന ഒരു പനോരമിക് സൺറൂഫാണ് വരുന്നത്. നമുക്ക് പുറകിലും ഫ്രണ്ടിലും ആ ഒരു സ്പ്ലിറ്റ് കിട്ടുന്നുണ്ട്. നടുക്കൊരു പാർട്ടീഷൻ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഭാഗം മാത്രമേ അതിൻ്റെ ഓപ്പൺ അപ്പ് ആവുകയുള്ളൂ, പുറകിലെ ഭാഗം ഓപ്പൺ അപ്പ് ആകത്തില്ല. ഇനി സൺറൂഫിൽ നിന്ന് നേരെ നമ്മൾ താഴേക്ക് വരുമ്പോൾ സോ നമ്മുടെ ഫ്രണ്ടിലുള്ളത് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. സോ AMG spec സാധനമൊന്നുമല്ല വരുന്നത്, ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. മൗണ്ടഡ് കൺട്രോൾസ് എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ പറയുകയാണെങ്കിൽ നമുക്കിവിടെ രണ്ട് ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. സോ രണ്ടും 10.25 ഇഞ്ച് ഡിസ്പ്ലേസ് ആണ് വരുന്നത്. ഇൻഫർടൈൻമെൻറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും. ഇത് കൂടാതെ ഇവിടെ നമുക്ക് ഒരു ഹെഡ്സപ്പ് ഡിസ്പ്ലേയും കിട്ടുന്നുണ്ട്. സോ ഇത് ഒരു വളരെ നല്ല ഫീച്ചറാണ്. വിത്ത് ഇൻബിൽഡ് നാവിഗേഷൻ ആണ് വരുന്നത്. ടേൺ ബൈ ടേൺ നാവിഗേഷൻ നമുക്ക് ഹെഡ്സപ്പ് ഡിസ്പ്ലേയിൽ കിട്ടും. അതൊരു ഫുള്ളി കളേർഡ് സെറ്റപ്പാണ് വരുന്നത്. അതുകൊണ്ട് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും വളരെ അനായാസമായിട്ട് നമുക്ക് നാവിഗേറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനും അത് സഹായിക്കും. അടുത്തതായി എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സെൻട്രൽ കൺസോളാണ്. സെൻട്രൽ കൺസോളിൽ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡർ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വേണ്ട എങ്കിൽ നമുക്കിത് വളരെ നീറ്റായിട്ട് ക്ലോസ് ചെയ്ത് വെക്കാം. ഇതാണ് വാഹനത്തിൻ്റെ കീ എന്ന് പറയുന്നത്. സോ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് അത്യാവശ്യം വേറൊരു നൈസ് സെറ്റപ്പ് വരാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. എന്നാലും സാധാരണ നമ്മൾ GLA കിട്ടുന്ന അതേപോലത്തെ ഒരു കീ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസസ് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ചാർജിങ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. USB-C type charging ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഡോസിലും അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാം നമുക്ക് കാര്യമായ സ്റ്റോറേജ് സ്പേസസ് മെഴ്സിഡസ് ബെൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ സ്പീക്കർ സിസ്റ്റത്തെ കുറിച്ചാണ്. സോ ഇതിൽ നമുക്ക് വരുന്ന ഒരു 12 സ്പീക്കർ ബർമിസ്റ്റർ ഓഡിയോ സിസ്റ്റമാണ് വരുന്നത്. വളരെ മികച്ച സൗണ്ട് ക്വാളിറ്റി. അതോടൊപ്പം തന്നെ ഡോൾബി അറ്റ്മോസ് ആണ് ഇതിനെ പവർ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് അകത്ത് 11 സ്പീക്കറും പുറകിൽ ഒരു സബ് വൂഫറും കിട്ടുന്നുണ്ട്. സോ അതാണ് ഇതിൻ്റെ ഇന്റീരിയറിലുള്ള ആ ഒരു മ്യൂസിക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായി പറയേണ്ടത് ഇതിൻ്റെ ഹൃദയത്തെക്കുറിച്ചാണ്. അതെ, ഓഫ് കോഴ്സ് നമുക്കൊരു പെട്രോൾ എഞ്ചിനോ ഡീസൽ എഞ്ചിനോ ഒന്നും അല്ല ഇതിൽ വരുന്നത്. ഒരു ഇലക്ട്രിക് മോട്ടറാണ് വരുന്നത്. ഒരു 140 കിലോ വാട്ട് മോട്ടറാണ് ഇതിൽ വരുന്നത്, which produces ഒരു 190 BHP maximum പവറും അതോടൊപ്പം തന്നെ 340 NM ടോർക്കുമാണ് ഈ ഒരു മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇൻഫാക്ട് എന്താ പറയുക, നമ്മുടെ ഒരു ഇലക്ട്രിക് സ്പേസിൽ ഈ ഒരു പവർ ആൻഡ് ടോർക്ക് എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. കാരണം വെച്ചാൽ മെക്കാനിക്കൽ ലോസസ് ഒന്നും വരുന്നില്ല. നമ്മൾ നമ്മുടെ ആക്സിലേറ്ററിൽ കാല് കൊടുക്കുന്നതനുസരിച്ച് വാഹനം പറക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിൻ്റെ ചാർജിങ് അതോടൊപ്പം തന്നെ ബാറ്ററി പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ഒരു 70.5 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. വേറെ ബാറ്ററി പാക്കിനോ മോട്ടറിനും വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. രണ്ട് ചാർജിങ് ഓപ്ഷൻസ് ആണുള്ളത്, ഒരു AC ചാർജറും ഒരു DC ചാർജറും. AC charger ഒരു 11 കിലോ വാട്ട് ചാർജറാണ് വരുന്നത്. അതിൽ 7.5 to 8 മണിക്കൂർ എടുക്കും 0 to 100% charge ചെയ്യാനായിട്ട്. DC charger വരുന്നത് 100 കിലോ വാട്ട് ചാർജറാണ്. അതിൽ വെറും 30 മിനിറ്റ്, പ്രിസൈസ് ആയിട്ട് പറഞ്ഞാൽ 35 മിനിറ്റോളം എടുക്കും 10 to 80% charge ചെയ്യാൻ. സോ ഫാസ്റ്റ് ചാർജിങ് എല്ലാവർക്കും ഒന്നും ആക്സസിബിൾ അല്ല. എന്നിരുന്നാലും ഈ 8 മണിക്കൂർ ചാർജ് എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമല്ല. നമുക്ക് ഓവർനൈറ്റ് വണ്ടി ചാർജ് ചെയ്യാൻ ഇടാവുന്നതാണ്. സുഖസുന്ദരമായിട്ട് ചാർജ് ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു റേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാഹനത്തിന് 560 കിലോമീറ്റർ, 560 കിലോമീറ്ററാണ് മെഴ്സിഡീസ് ബെൻസ് അവർ അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. ഒബ്വിയസ്ലി അത് അവരുടെ കൺട്രോൾ എൻവയോൺമെൻറ്റിൽ ആയിരിക്കും എടുത്തിരിക്കുന്നത്. ബട്ട് റിയൽ റേഞ്ചിൽ ഏകദേശം നമുക്കൊരു 450 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ച് നമുക്കിതിൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം നമുക്കത് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടിയിട്ടില്ല. എന്നാൽ ഭാവിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, ഇതൊരു ഇലക്ട്രിക് കാറാണ്. നമ്മളിതിലൊരു ലൈറ്റ് ഓൺ ആക്കി ഇടുന്നത് പോലും ചാർജിനെ കൺസ്യൂം ചെയ്യും. സോ നമ്മുടെ ഒരു റിയൽ വേൾഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. സോ ഇതാണ് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഏറ്റവും പുതിയ ഓഫറിംഗ് ആയ EQA 250 പ്ലസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ക്വിക്ക് റിവ്യൂ. സോ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനം ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഒറ്റ ഓപ്ഷനിലും 7 കളർ ഓപ്ഷനിലും ലഭ്യമാണ്. ഈ കാണുന്ന ഗ്രേ ഫിനിഷ് കൂടാതെ പുതിയതായിട്ട് ഒരു ഡാർക്ക് റെഡ് കളർ ഓപ്ഷനും വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് സാധാരണമായി കാണുന്ന 5 കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. സോ ഓൺ ടോട്ടൽ 7 കളർ ഓപ്ഷൻ ലഭ്യമാണ്. വാഹനം ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. ജൂലൈ 8-ന് മെഴ്സിഡീസ് ബെൻസ് ഇതിനെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അന്ന് നമുക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാം. സോ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അതും കമൻസിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക. So until next time, it's me Kurudi signing off.